കാരണം എനിക്ക് കി- കിട്ടാവുന്ന ലേഡീസ് ഫാൻസ് എനിക്ക് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പൊ എന്തൊക്കെ വിവാദം വന്നാലും ഒരുപാട് സുന്ദരിമാര് എന്നെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്താറുണ്ട്
ആ അതൊരു നാറിയ തരോട്ടെ പുള്ളി എന്നെ കുറിച്ച് പറയും, എന്നെ ഇവനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി.
അതിന് ആറെണ്ണം ആ
ആറാട്ടണ്ണൻ പറഞ്ഞു. പുള്ളി നമ്മളൊരു ചേട്ടനെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ പെണ്ണ് ആ പെണ്ണ് പിടിക്കാൻ പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഇവനൊരു കല്യാണം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്
പുള്ളി മേടിച്ച മനാന്റെ ഒരു കൊടുക്കും
ആ
അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞത്. വളർന്നു വരുന്ന ഒരു കലാകാരനെയാണ് എന്ന് പറഞ്ഞാണ് പുള്ളി ഇട്ടേക്കുന്നത്.
അരെ പെരേര പെണ്ണ് പിടിക്കാൻ പോയിന്ന് പറഞ്ഞോ?
പെണ്ണ് പിടിക്കാൻ
ഓ.
പുള്ളി ഇപ്പൊ വീഡിയോ ഇടുന്നൊക്കെ പറയണ്ടോ നഗ്നായിട്ടുള്ള വീഡിയോ വരെയാണ് ചിത്രീകരിക്കുന്നത്
പോയെന്ന് എന്നാ ഇവനെ തുണിയില്ലാണ്ടുള്ള വീഡിയോ ഇടുന്നു. പുള്ളിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
ഏ അതേപോലെ ആയിരിക്കും വന്നു കഴിഞ്ഞാൽ
ഒരു ആ ഒരു ലിപ് ലോക്ക് സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങനെ എന്തെങ്കിലും അത് അതന്നെ
അത് അതിനെതിരെയാണ് പുള്ളി ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. അത് ഞാനാ ക്രിയേറ്റ് ചെയ്തു.
ആ
ക്രിയേറ്റ് ചെയ്തത് അത് നിഷ
കാരണം എനിക്ക് സ്വന്തം റിവ്യൂ പോലും മര്യാദക്ക് പറയാൻ അറിയാൻ പാടില്ല.
അത് നിഷാഡിക്കയുടെ ഒരു ഷോർട്ട് ഫിലിമാണ് നിഷാഡിക്കയുടെ ഷോർട്ട് ഫിലിമാണ് അതിൽ നിന്ന് ആരോ കോപ്പി അടിച്ചിട്ട് അവരും കേസ് കൊടുക്കാൻ പോകും.
ആ ആൾക്കാർക്ക് കമന്റ് അടിക്കുന്നുണ്ട്
കാരണം വെച്ചാൽ അതൊക്കെ മോശമായ പരിപാടി ചെയ്തത്.
ആ.
കാരണം അത് എ ടെക്നോളജി വെച്ച് ചെയ്താൽ ഇനിയും ഒരുപാട് മറ്റേ പ്രശ്നങ്ങൾ ഇതുവരെ വരാം. കാരണം നമ്മളെ ലൈം ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോ നടിമാരെ നടന്മാരെ വെച്ച് വരെ ഈ നമ്മളെ വെച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്ത് വരെ ഫ്രോഡും വീഡിയോസ് ഒക്കെ വരാൻ സാധ്യത.
ആ ആ. ഇവനെ ഇവനെ പെണ്ണാക്കിയിട്ട് തന്നെ.